Chittarikkal Thomapuram saint Thomas higher secondary സ്കൂളിൽ എസ് പി സി ദിനം ആചരിച്ചു. Chittarikkal police station sub inspector Shyamkumar പതാക ഉയർത്തുകയും സ്കൂൾ ഹെഡ്മാസ്റ്റർ ജസ്റ്റിൻ മാത്യു സന്ദേശം നൽകുകയും ചെയ്തു. കേഡറ്റുകൾ എസ് പി സി പ്രതിജ്ഞയെടുക്കുകയും തുടർന്ന് പരേഡ് നടത്തുകയും ചെയ്തു. ചടങ്ങുകൾക്ക് സി പി ഒമാരായ Lijo Thomas, Minimol Xavier, drill instructor Ranjith എന്നിവർ നേതൃത്വം നൽകി.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.